ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് വീട്ടിൽ അച്ചാറിന്റെ ഒരു മേളാണ് കേട്ടോ. ഇന്നൊരു 4 തരം അച്ചാർ അമ്മച്ചി ഉണ്ടാക്കുന്നുണ്ട്. ബീഫ് അച്ചാർ ഉണ്ടാക്കാൻ ബീഫ് വറുത്ത് വെച്ചതിന്റെ മണം സഹിക്കാൻ വയ്യാണ്ടാണ് ഞാൻ ഈ അടുക്കളയിൽ വന്നത്. അമ്മച്ചി എന്നെ കൈയോടെ പിടിച്ച് അടുക്കളയിൽ നിന്ന് പുറത്താക്കി. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് എനിക്കൊരു കിടുക്കാച്ച ഓർഡർ വന്നത്. 1 2 3 4 5 പീസസ് ആണ് നമുക്കൊരു കസ്റ്റമർ ഓർഡർ തന്നത്. ഇതിന്റെ സന്തോഷത്തിന് ഞാൻ വെച്ചതാണ് കേട്ടോ ക്യൂട്ട് ഇയർ സ്റ്റഡ്സ്. അപ്പോഴേക്കും അമ്മച്ചിയുടെ 4 തരം അച്ചാർ ഇവിടെ റെഡി ആയിട്ട്. ഇനി ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോ. അമ്മച്ചിയുടെ അച്ചാർ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ നിങ്ങൾക്ക് കൊതിയാന്നുണ്ടെങ്കിൽ നമ്മൾ അയച്ചു തരാം. സാമ്പിൾ പാക്കറ്റ്സിന് വെറും 50 രൂപയാണ് വരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കാം, അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ കൊറിയർ അയച്ചു തരാട്ടോ. നമ്മൾ താമസിക്കുന്നത് ഇപ്പൊ മൂർക്കനിക്കരയാണ്. അപ്പോൾ ഇവിടെ അടുത്തൊരു പാടമുണ്ട്. അപ്പൊ ഞങ്ങൾ ഈവനിങ് ആയപ്പോ അതൊന്ന് കാണാൻ ഇറങ്ങി. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം ഇവിടെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് മുന്നേ അറിയില്ലായിരുന്നു കേട്ടോ. ഒരു ഈവനിങ് ടൈമിൽ ഇവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ ഭയങ്കര പീസാണ് ഗൈസ്. ഇനി ഈ പാടത്തിന് നടുക്കായിട്ടൊരു അമ്പലം കാണാൻ പറ്റും. ഇപ്പൊ പാടം പച്ച വിരിച്ചിട്ടാണ് കിടക്കുന്നത്. പിന്നെ ഇടയിൽ ഒരു തോടൊക്കെ പോകുന്നുണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ ഞങ്ങൾ ഒരുപാട് നേരം അവിടെയൊക്കെ ചെലവഴിച്ചു. ഞങ്ങൾ ഇന്ന് രാത്രിയായിട്ടൊക്കെയാണ് അവിടെ നിന്ന് തിരിച്ചു വന്നത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കൂടുതൽ വിശേഷങ്ങളായിട്ട് കാണാം. ബൈ.